വിശുദ്ധ ബൈബിളിലെ നിയമാവർത്തനം അധ്യായങ്ങളുടെ ആമുഖം. നിയമാവർത്തനം എന്ന പേരും ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കവും തമ്മിൽ കാര്യമായ ബന്ധമില്ല. പരമ്പരാഗതമായി നൽകിപ്പോന്നിട്ടുള്ള ഈ പേര് തെറ്റായ ഒരു വിവർത്തനത്തിൽ നിന്നുത്ഭവിച്ചതാകാനാണ് സാധ്യത. ഇസ്രായേലിൽ ഒരു രാജാവുണ്ടാകുന്ന അവസരത്തിൽ അദ്ദേഹം ലേവ്യരുടെ അധീനതയിലുള്ള ദൈവിക നിയമപുസ്തകത്തിൻ്റെ ഒരു പകർപ്പുണ്ടാക്കി സൂക്ഷിച്ച് തദനുസരണം ജീവിക്കാനും ഭരിക്കാനും പരിശ്രമിക്കണം എന്ന് നിയമാവർത്തനം പതിനേഴ് പതിനെട്ടിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ നിർദ്ദേശത്തിലെ പകർപ്പ് എന്നർത്ഥമുള്ള ഹീബ്രു പദം നിയമാവർത്തനം എന്നാണ് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തത്. അതിൽ നിന്നാണ് നിയമാവർത്തനം എന്ന പേര് ഈ ഗ്രന്ഥത്തിന് ലഭിച്ചത്. ഭാഗികമായി നിയമത്തിൻ്റെ ആവർത്തനം കാണാമെങ്കിലും ചരിത്ര സംഭവങ്ങളുടെ വിലയിരുത്തലും സീനായ് ഉടമ്പടിയിലെ കൽപ്പനകളുടെ വിശദീകരണവും നിയമത്തിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങളും ഈ ഗ്രന്ഥത്തിൽ കാണാം. പ്രസംഗശൈലി ആത്യന്തം പ്രകടമാണ്. ദൈവവുമായി ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ട ജനം ആ ബന്ധത്തിൻ്റെ വിശുദ്ധിക്കൊത്ത് ജീവിച്ചില്ല. ഒരു ദൈവം, ഒരു ജനം, ഒരു ഭൂമി, ഒരു ആരാധനാസ്ഥലം എന്നീ ആദർശങ്ങളാൽ ഒരുമയിലേക്ക് വിളിക്കപ്പെട്ട ജനം ബി സി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ രണ്ട് വ്യത്യസ്ത ജനങ്ങളായി തീർന്നു. കലഹങ്ങളും വിഗ്രഹാരാധനയും നിമിത്തം ദൈവം താൽക്കാലികമായി അവരെ കൈവിടുകയും അവർക്ക് കഷ്ടതകൾ വരുത്തുകയും ചെയ്തു. വിപ്രവാസത്തിൽ നിന്ന് തിരിച്ചു ചെല്ലുന്ന സമൂഹത്തിന് ഈ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കണം. അതിനുവേണ്ട നിർദ്ദേശങ്ങളും നിയമങ്ങളുമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. സംഖ്യാഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുള്ള മോശയുടെ അന്ത്യശാസനത്തിൻ്റെ വിശദമായൊരു പ്രബോധന രൂപം ഇവിടെ കാണാൻ കഴിയും. നിയമങ്ങൾ ലംഘിച്ച ഇസ്രായേൽ ജനത്തിന് മൊവാബിൽ വെച്ച് മോശ തന്നെ നൽകുന്ന അന്ത്യശാസനമായിട്ടാണ് ഈ പ്രബോധനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സീനായി മലയിൽ നിന്ന് പുറപ്പെട്ടത് മുതലുള്ള സംഭവങ്ങൾ മോശ വിവരിക്കുന്നു. വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നു. നിയമങ്ങൾ അനുസരിക്കുന്നതിൻ്റെ ആവശ്യകത യുക്തിപൂർവം സമർത്ഥിക്കുന്നു. ദൈവം ദാനങ്ങൾ നൽകുന്നതിൽ ഉദാരനും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാണ്. അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു. പ്രമാണങ്ങൾ പാലിച്ച് വിശ്വസ്തത കാണിക്കുകയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട പ്രതികരണം. നിയമത്തിൻ്റെ ബാഹ്യമായ അനുഷ്ഠാനത്തിലുപരി അതിൻ്റെ ഹൃദയപൂർവമായ നിർവഹണം വഴിയാണ് ഈ കടമ നിറവേറ്റേണ്ടത്. നിയമം ആന്തരികമാണ്, അതിൻ്റെ കാതൽ സ്നേഹവും. ക്രിസ്തു ഏറ്റവുമധികം ഉദ്ധരിച്ചിട്ടുള്ള പഴയ നിയമഗ്രന്ഥം നിയമാവർത്തനമാണ്.